കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവാശ്രയത്തോടെ ഈ ചിന്തകളിലേക്ക് നിങ്ങൾ ശ്രദ്ധയെ തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 119 അതിൻ്റെ 16-ാമത്തെ വാക്യം: ഞാൻ നിൻ്റെ ചട്ടങ്ങളിൽ രസിക്കും, നിൻ്റെ വചനത്തെ മറക്കുകയും ഇല്ല. അപ്പം ദൈവവചനത്തിൽ രസം കണ്ടെത്തുക, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിയമങ്ങളോ ചട്ടങ്ങളോ അതിൽ രസം കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്തയെന്ന് പറയുന്നത്, അല്ലേ? അപ്പം ദൈവവചനത്തിനൊരു പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവവചനത്തെക്കുറിച്ച് ബൈബിൾ തന്നെ പറയുന്നത് അത് ദൈവശ്വാസീയമാണ്, അല്ലേ? അത് വിശ്വാസയോഗ്യമാണ്, തേനിനേക്കാൾ തേൻകട്ടയേക്കാൾ മാധുര്യമാണ്. ഇന്ന് ഈ കാലത്ത് നമ്മൾ ദൈവമക്കളെന്ന് പറയുന്നവരുടെ ഇടയിൽ പോലും കണ്ടുവരുന്നൊരു പ്രവണതയാണ് എന്തുവാ? ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കാതെ ഭൗതിക അനുഗ്രഹത്തിലാകട്ടെ, ഭൗതിക വിടുതലുകൾക്കകത്ത്, ശാരീരിക സൗഖ്യങ്ങൾക്കകത്ത് പ്രാധാന്യം കൊടുക്കുന്ന. അപ്പോൾ ഇവയൊക്കെ ഉണ്ടെന്നുള്ള സത്യമാണ്. പക്ഷെ ദൈവവചനത്തെ നിരസിച്ചുകൊണ്ടുള്ള ഈ വിധത്തിലുള്ള പ്രവൃത്തികളെല്ലാം അപകടകരമാണ് എന്നുള്ളത് നമ്മൾ നിശ്ചയമായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദൈവവചനത്തെ നിരസിച്ചുകൊണ്ട് എന്ത് ചെയ്താലും അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ഇവിടെ എന്താ ഈ വാക്യത്തിൽ പറയുന്നത്? ദൈവത്തിൻ്റെ ചട്ടങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? രസം കണ്ടെത്തുന്നവരായിരിക്കും. ഇന്ന് നമുക്കറിയാം, ലോകത്തിൽ നമുക്ക് രസം തരുന്ന ഒരുപാട് മേഖലകളുണ്ട്. ദൈവത്താൽ അനുവദിക്കപ്പെട്ടതും അനുവദിക്കപ്പെടാത്തതുമായ രസങ്ങൾ ഒരുപാട് തലങ്ങൾ ഇവിടെ ഉണ്ടല്ലേ? എന്നാൽ ദൈവം നമുക്ക് അനുവദിച്ച് നൽകിയ സന്തോഷങ്ങൾ അത് ഏതൊക്കെ തരത്തിലുണ്ടെന്നുള്ളത് വിശദീകരണം കേണ്ട ആവശ്യമില്ല, നമുക്ക് ഏവർക്കും അത് പരിചിതമാണ്. ദൈവവചനത്തിൽ നമുക്ക് പറഞ്ഞ ചില സന്തോഷങ്ങളുണ്ട്, അത് നമ്മൾ അനുഭവിക്കാൻ കടപ്പെട്ടവരാണ്, അനുഭവിക്കാൻ അവകാശമുള്ളവരാണ്, അല്ലേ? എന്നാൽ ദൈവം അനുവദിക്കാത്തതിലേക്ക് നമ്മൾ പോവുകയും ചെയ്യരുത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്. എന്നാൽ എല്ലാറ്റിനേക്കാൾ ഉപരിയായി നമ്മൾ രസം കണ്ടെത്തേണ്ടത് ദൈവത്തിൻ്റെ വചനത്തിലായിരിക്കണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടണം, അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ ചട്ടങ്ങളിൽ നമ്മൾ രസിക്കുകയും അങ്ങനെ രസിക്കുന്ന ഒരാളിൻ്റെ ഒരു പ്രത്യേകത, അവൻ ദൈവത്തിൻ്റെ വചനത്തെ മറക്കുകയും ഇല്ല. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, ദൈവവചനത്തെ മറക്കാത്തൊരു തലമുറ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ വചനത്തെ രസിക്കുന്നൊരു തലമുറ ഉളവാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നിലവാരത്തിൽ നമ്മുടെ ആത്മീക ഭൗതിക ജീവിതം അനുഗ്രഹത്തിലേക്ക് നിശ്ചയമായി പോകുവാൻ തക്കവണ്ണം ഇടവരും. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്നു, കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്, യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.